Hey guys, welcome back to my channel. എൻ്റെ പോലെ ഫ്രിസി ആയിട്ടുള്ള കേളി ഹെയർ ആണോ നിങ്ങളുടേത്? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഫിലിപ്സിൻ്റെ സ്ട്രെയിറ്റനിങ് ബ്രഷിൻ്റെ ഡെമോ ആൻഡ് റിവ്യൂ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഹെയർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും, നല്ല കേളി ആയിട്ടുള്ള ഫ്രിസി ഹെയർ ആണ് എൻ്റെത്. ഹെയർ പെർമനൻ്റ് ആയിട്ട് Straight ചെയ്യണം എന്നൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ കുറച്ച് അറിഞ്ഞതിന് ശേഷമാണ് അത് വേണ്ട എന്ന് വെച്ചത്. ഇപ്പം ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷ് കണ്ടപ്പോൾ വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. കാരണം നമുക്ക് എന്തെങ്കിലും ഒക്കേഷനൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ഹെയർ കുറച്ചും കൂടെ നല്ലൊരു ഫ്രിസ് ഫ്രീ ആയിട്ട് കിടക്കാനായിട്ട് ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷ് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കെന്തായാലും എൻ്റെ ഈ ഒരു കേളി ഹെയറിൽ നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം, എനിക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് കാണാം. ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷ് യൂസ് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ഹെയർ രണ്ടായിട്ട് ഞാനൊന്ന് പാർട്ടീഷൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു സൈഡിലെ നമ്മുടെ ആ ഒരു ഹെയറിലെ കെട്ടുകളൊക്കെ നന്നായിട്ടൊന്ന് ചീകി ഒന്ന് ശരിയാക്കുകയാണ്. കാരണം കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ കെട്ട് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് നല്ല രീതിക്ക് തന്നെ ആ ഒരു കെട്ടെല്ലാം ഒന്ന് എടുത്തു കൊടുക്കുകയാണ്. ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷ് നനഞ്ഞ മുടിയിലല്ല, നന്നായിട്ട് ഡ്രൈ ആയ ഹെയറിലാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുൻപ് ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയും കൂടെ അടിക്കുന്നത് നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എൻ്റെ കയ്യിലത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും റിവ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ഇല്ലാണ്ടാണ് ആദ്യം ഈ ഒരു റിവ്യൂ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രെയിറ്റനിങ് ബ്രഷ് ഞാനിവിടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്വിച്ച് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ട്രെയിറ്റനിങ് ബ്രഷിൽ മൂന്ന് സ്വിച്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഓഫും പിന്നെ രണ്ട് സ്പീഡാണ് വരുന്നത്. ഒരു മീഡിയം സ്പീഡും അതുപോലെ തന്നെ ഒരു ഹൈ സ്പീഡിലും നമുക്ക് ഹീറ്റ് നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഹൈ സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ ഹെയർ ഒരു വേവി ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് സ്പീഡിൽ മാത്രമേ യൂസ് ചെയ്താൽ മതിയാകും. എൻ്റെ ഹെയർ നല്ല ഫ്രിസിയും കേളി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ലാസ്റ്റ് സ്പീഡിൽ, ഏറ്റവും ഹൈ സ്പീഡിലിട്ടിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്ത എൻ്റെ ഹെയർ പിന്നെയും രണ്ടായിട്ട് ഒന്നും കൂടെ പാർട്ടീഷൻ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞ് സെക്ഷനാണ് എടുത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആ ബാക്ക് പോർഷനിലെ ഇത്രയും സെക്ഷൻ എടുക്കുകയാണ്. അതിനുശേഷം ഒന്നും കൂടെ നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമ്മുടെ സ്ട്രെയിറ്റനിങ് ബ്രഷ് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ലൈറ്റ് ഇങ്ങനെ കത്തി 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 നിൽക്കുന്ന സമയത്ത് ചൂടാകില്ല. അത് ജസ്റ്റ് ആ ഒരു ലൈറ്റ് അങ്ങനെ തന്നെ നിൽക്കുന്ന സമയത്താണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഹെയറിലേക്ക് നമുക്ക് നല്ല രീതിക്ക് തന്നെ നോർമൽ നമ്മൾ ചീപ്പ് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. നിങ്ങൾ കുറച്ചും കൂടെ കുഞ്ഞ് സെക്ഷനാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്തിന് നന്നായിട്ട് Straight ആകും. ഞാനിവിടെ കുറച്ച് കൂടുതൽ പോർഷനാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്താണ് എൻ്റെ ഹെയർ Straight ആവുന്നത്. ഈ ഒരു straightening brush ഇതുപോലെ ബാക്കിൽ കൂടെ ഇതുപോലെ എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം നല്ല നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ ഹെയറിന് വോളിയം ഉള്ളതായിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. നമ്മുടെ നോർമലായിട്ട് നമ്മൾ ചീകുന്ന പോലെ ഫ്രണ്ടിൽ കൂടെയാണ് ചീകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ഒതുങ്ങിയതുപോലെയാണ് കിടക്കുന്നത്. എനിക്ക് അങ്ങനെ ഒന്ന് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബാക്കിൽ കൂടെ ഒന്ന് ഹെയർ ഒന്ന് നിങ്ങൾ ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോർഷൻ നമ്മൾ Straight ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ടിലത്തെ ഈ ഒരു പോർഷൻ കൂടെ നമ്മൾ Straight ചെയ്ത് കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ഹെയറും നമ്മൾ ഇതേ രീതിക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ചീകുന്ന പോലെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് ചീകി കൊടുക്കുന്നത്. അതിന് ശേഷമാണ് ബാക്കിൽ കൂടെ ഈ ഒരു ഒന്ന് വോളിയം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഹാക്കാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ ബാക്കിൽ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ വോളിയം ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കും. നിങ്ങളുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ കയ്യിലും ഒന്നും ആകാതെ ശ്രദ്ധിക്കുക. കാരണം നല്ല ചൂടാണ്, നല്ല രീതിക്ക് പുകയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ മുടി കരിഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷെ നമ്മുടെ സ്കാൽപ്പിലും കയ്യിലും അതുപോലെ നമ്മുടെ കഴുത്ത്, ചെവി ഇതുപോലെ നമ്മൾ അടുപ്പിച്ച് വെക്കുന്ന ആ പോർഷൻസൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നല്ല രീതിക്ക് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഒരു സൈഡിലെ കംപ്ലീറ്റ് ഹെയറും ഞാൻ സ്ട്രെയിറ്റൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്നും കൂടെ നല്ല രീതിക്കൊന്ന് ആ ഒരു straightening brush വെച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ട് സൈഡിലുള്ള ആ ഒരു ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ടാകും. എൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ നല്ല രീതിക്ക് കേളി ആൻഡ് ഫ്രിസി ആയിട്ടാണ് കിടക്കുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ Straight ചെയ്ത ആ ഒരു പോർഷൻ നല്ല സിൽക്കി സ്മൂത്തായിട്ടാണ് കിടക്കുന്നത്. കറക്റ്റ് ആ ഒരു straightening ആയിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറച്ച് കൂടുതൽ പോർഷൻസ് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടെ കുഞ്ഞു പോർഷൻസ് എടുത്തിട്ടാണ് നമ്മൾ Straight ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ സ്ട്രെയിറ്റൻ ആകും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണ്. എന്തായാലും എൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് നല്ല രീതിക്ക് തന്നെ സോഫ്റ്റ് ആൻഡ് സിൽക്കി സ്മൂത്തായിട്ട് കിടക്കുന്നുണ്ട്. നല്ല ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡും ചെയ്തു നോക്കാം. ഞാൻ ഈ ഒരു സൈഡ് മൂന്ന് പോർഷൻസ് ആയിട്ടാണ് പാർട്ടീഷൻ ചെയ്യുന്നത്. കാരണം ആ ഒരു സൈഡിൽ നമുക്ക് ഹെയർ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് മൂന്നായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടാണ് ഞാനിവിടെ ഹെയർ സ്ട്രെയിറ്റൻ.
ഹെയർ കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെയിറ്റൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഹെയറിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ സിൽക്കി ആൻഡ് സ്മൂത്തായിട്ട് ആ ഒരു ഫ്രിസിനെസ് ഒന്നും ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറിയിട്ടുണ്ട്. നിങ്ങളിത് യൂസ് ചെയ്തതിന് ശേഷം ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ഡേയും ഇതുപോലെ തന്നെ നിൽക്കും. ഒരു ഹെയർ സെറം കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നല്ല സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ട് നമ്മളെ ഹെയർ കിടക്കുന്നതാണ്. ഞാനിവിടെ ഹെയർ സെറം ഒന്നും യൂസ് ചെയ്യുന്നില്ല, എന്നിട്ടും നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്തായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. എന്നെ പോലെ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഹെയർ straightening brush use ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്.
Straightening brush നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.